ഹായ് ഫ്രണ്ട്സ്, Techz at Irumpayam പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞൊരു വീഡിയോയിലൂടെ നമ്മൾ എങ്ങനെയാണ് ഒരു സർക്യൂട്ട് വരച്ചെടുക്കുന്നതെന്നാണ് കണ്ടത്. ഇന്ന് നമുക്ക് ആ ഒരു സർക്യൂട്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു P C B തയ്യാറാക്കാം. ഇതാണ് കഴിഞ്ഞ വീഡിയോയിൽ തയ്യാറാക്കിയെടുത്ത ഈ ഒരു സർക്യൂട്ട്. ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോർഡിലേക്ക് അത് സർക്യൂട്ട് വരച്ചെടുത്ത് ആ ഹോളുകളെല്ലാം ഇട്ടിട്ടുണ്ട്. അതൊരു മോണോ സർക്യൂട്ടായിരുന്നു വരച്ച്, ഞാനതൊരു സ്റ്റീരിയോ ആക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ പവർ സപ്ലൈയും ഗ്രൗണ്ടും കണക്ഷനുകളും തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊരു മോൾഡായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. തുടർന്നുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് ഇനിയും ഈ ഒരു P C B ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനൊരു കോപ്പർ ക്ലാഡ് ബോർഡ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോർഡ് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ ഒരു സർക്യൂട്ടിൻ്റെ അതേ അളവിൽ തന്നെയാണ് ഈ ഒരു ബോർഡ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൽ നമ്മൾ ഈ മോൾഡായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി ഈ ഹോളൊക്കെ ഇട്ടെടുത്തിരിക്കുന്ന ഈ ഒരു ഡിസൈൻ, ഇത് നമ്മുടെ ഈ കോപ്പർ ക്ലാഡ് ബോർഡിലേക്ക് ഈ ഹോളുകളാണ് ഞാൻ ആദ്യം ഇടുന്നത്. സാധാരണ നമ്മൾ ഒരു P C B തയ്യാറാക്കുമ്പോൾ ഹോൾ ഇടുന്നത് ഏറ്റവും അവസാനമാണ്. അതായത് അതിൻ്റെ ട്രാക്കുകളും എല്ലാം പ്രിൻ്റ് എല്ലാം എടുത്തതിന് ശേഷം ഏറ്റവും അവസാനമാണ് ഹോൾ ഇടുന്നത്. എന്നാൽ നമ്മളിത് മാനുവലായിട്ടാണ് ചെയ്യുന്നത്. ഇത് കമ്പ്യൂട്ടറോ അതോ പ്രിൻ്ററോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തവർക്കും ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ ആദ്യം ഹോൾ ഇടുകയാണെങ്കിൽ തമ്മിൽ ജോയിൻ ചെയ്യാനും ട്രാക്ക് വരയ്ക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രില്ല്, ഒരു ചെറിയ ഡ്രില്ല്, ഈ ഡ്രില്ല് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നിലവിൽ നമ്മുടെ ചാനലിലുണ്ട്. ഞാൻ ഈ ഒരു ഹോം മെയ്ഡ് ഡ്രില്ല് എന്ന പേരിൽ തന്നെ ഈ ഒരു ഡ്രില്ല് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഡ്രില്ലാണിത്. നമുക്ക് വലിയ ഡ്രില്ലുകൾ നമ്മുടെ വെയിറ്റ് കൂടുതലാണ്. നമുക്ക് ഈ ഒരു ആവശ്യത്തിന് നമുക്ക് കൈ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് വലിയ ഡ്രില്ല് ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ഡ്രില്ലാണെങ്കിൽ നമുക്ക് ഈ പണി വളരെ എളുപ്പമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ബോർഡ് മുഴുവനായിട്ട് നമുക്ക് ഈ ഹോളുകൾ ഇട്ടെടുക്കാം. അതിന് ഞാനൊന്ന് ഫാസ്റ്റ് കുറച്ച് ഫോർവേഡ് ചെയ്ത് വിടുകയാണ്, കാരണം ഈ ഹോൾ ഇടുന്നതൊക്കെ അധികം ടൈം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വിടുകയാണ്. നമുക്ക് ഈ ഹോളുകൾ മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം എങ്ങനെയാണ് ട്രാക്ക് വരയ്ക്കുന്നതെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞുതരാം. ഞാൻ ട്രാക്ക് വരയ്ക്കാനായിട്ട് സാധാരണ നമുക്ക് വേണമെങ്കിൽ മാർക്കർ, പെർമനൻറ്റ് മാർക്കർ ഉപയോഗിച്ചുകൊണ്ട് ട്രാക്ക് വരയ്ക്കാവുന്നതാണ്. ഞാൻ ഇനാമൽ പെയിൻ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പെർമനൻറ്റ് മാർക്കർ ഉപയോഗിച്ചുകൊണ്ടും ചെയ്യാം. ഇനാമൽ പെയിൻറ്റ് ഏതാ ഏത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഞാൻ ഇനാമൽ പെയിൻ്റാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ ഹോളുകൾ മുഴുവനായിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. ഈ ലോക്ക് ചെയ്തിരിക്കുന്ന ഈ ഡയോഡുകൾ ഞാൻ ഊരി മാറ്റുകയാണ്. ലോക്ക് അഴിച്ചതിന് ശേഷം നമുക്ക് ആ കോപ്പർ ക്ലാഡ് ബോർഡ് നോക്കാം. കൃത്യമായിട്ട് എല്ലാ ഹോളുകളും അതിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു കോപ്പർ ക്ലാഡ് ബോർഡ് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഇതിൻ്റെ അകത്ത് ഡസ്റ്റുകളും അതുപോലെ എണ്ണമയോ അതുപോലെ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ നമ്മുടെ ഈ ഒരു പി സി ബിയുടെ ക്വാളിറ്റിയെയും അതുപോലെ Etching ചെയ്യുമ്പോൾ കാല സമയം ടൈം എടുക്കും, ഒരുപാട് ടൈം എടുക്കും. അതിൽ എണ്ണയോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പൊടിപടലങ്ങളൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നമുക്ക് പ്രിൻറ്റ് ലഭിക്കാതെ വരും. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നല്ല വൃത്തിയായിട്ട് സോപ്പ് ഉപയോഗിച്ച് സ്ക്രബ്ബർ എന്തെങ്കിലും ഇട്ട് ഉപയോഗിച്ച് വേണം ഇത് കഴുകാനായിട്ട്. ഞാനിതിപ്പോൾ കഴുകിക്കൊണ്ട് വന്നിരിക്കുകയാണ്. കഴുകിയെടുത്തതിന് ശേഷം ആദ്യം ഈ ഒരു മാർക്കർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഈ കണക്ഷനുകൾ, ഈ സർക്യൂട്ട് ഒന്ന് വരച്ചെടുക്കാം. നമ്മൾ ആദ്യം വരച്ചെടുത്ത ആദ്യം നമ്മളൊരു അച്യുത വാര്യർ സാറിൻ്റെ ഒരു സർക്യൂട്ട് നമ്മൾ ഡൗൺ ഡൗൺലോഡ് ചെയ്തെടുത്തിരുന്നു നെറ്റിൽ നിന്ന്. ഈ ഒരു സർക്യൂട്ട് നമ്മൾ ആ ഒരു പ്രിൻ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ട് നമ്മളൊരു സർക്യൂട്ട് വരച്ചെടുത്തു. ഈ വരച്ച രീതിയിൽ തന്നെ നമുക്കിത് വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സർക്യൂട്ട് ആദ്യം വരച്ച മോണോ ആയിരുന്നു, ഇത് സ്റ്റീരിയോ ആണ്. സ്റ്റീരിയോ ആകുമ്പോഴത്തേക്ക് അതേപോലെ സെയിം ഒരെണ്ണം കൂടി വരച്ചു. അപ്പോൾ അതിൻ്റെ ഗ്രൗണ്ടാണ് ഇപ്പോൾ തമ്മിൽ ഒന്നിച്ച് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ടെല്ലാം ജോയിൻ ചെയ്തതിന് ശേഷം കാണുന്ന നമ്മൾ ഈ പേപ്പറിൽ വരച്ചിരിക്കുന്നത് പോലെ തന്നെ ഈ ഒരു മാർക്കർ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു സർക്യൂട്ട് വരച്ചെടുക്കുകയാണ്. നമ്മൾ ഇനാമൽ പെയിൻറ്റ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് ആ ഒരു വരയിലൂടെ നമുക്ക് ചെയ്യാവുന്ന എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മാർക്കർ ഉപയോഗിച്ച് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ചെയ്യണമെന്ന് ആവശ്യമില്ല, ഇതാണ് വളരെ എളുപ്പം. അപ്പോൾ ഞാൻ ആ മാർക്കർ ഉപയോഗിച്ചുകൊണ്ട് ഇത് ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇനാമൽ പെയിൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇത് വളരെ വൃത്തിയായിട്ടൊന്ന് ചെയ്തെടുക്കുകയാണ്. ട്രാക്ക് വരയ്ക്കുകയാണ്. ഒരു ടു എം എം തിക്നെസ് അല്ലെങ്കിൽ one point five M M thickness ഒക്കെ മതിയാവും. ഒരു സീറോ പോയിൻറ്റ് ബ്രഷ് വാങ്ങുക. ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആദ്യം ഈ ഹോളിന് ചുറ്റും ഒരു റൗണ്ട് വരയ്ക്കുക. അതിനുശേഷം തമ്മിൽ ജോയിൻ ചെയ്യുക. ട്രാക്കുകൾ അതുപോലെ തന്നെ അങ്ങ് വരച്ചെടുക്കുക. ഇത് കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്, കുറച്ച് ക്ഷമ വേണം. ഞാനിത് ഫുള്ളായിട്ട് വരയ്ക്കുന്നത് കാണിക്കുന്നില്ല, ഒരു കുറച്ച് ഞാനിത് ഫുള്ളായിട്ട് വരച്ചതിന് ശേഷം കാണിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. ഒരു ഒരു മണിക്കൂറൊക്കെ ടൈം എടുക്കും ഇത് ഫുള്ളായിട്ട് വരച്ച് തീരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഇങ്ങനെയാണ് വരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇനി നോക്കാം. ഇപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ആ ഒരു ട്രാക്ക് വരച്ചെടുത്തിരിക്കുകയാണ്. കുറച്ച് കട്ടി കൂട്ടി വരച്ചിരിക്കുന്നത് ഗ്രൗണ്ടാണ്, ബാക്കിയൊക്കെ ഏകദേശം ഒരു ടു എം എം തിക്നെസ്സിലാണ് വരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഉണങ്ങാൻ വെക്കാം. ഉണങ്ങിയതിന് ശേഷം നന്നായിട്ട് ഈ പെയിൻറ്റ് കൈ പറ്റാത്ത രീതിയിൽ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ Etching ചെയ്യുന്നത്. ഉണങ്ങാനായിട്ട് ഒരു ദിവസത്തൊക്കെ വെയിൽ കൊള്ളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാനൊരു ഉച്ച തൊട്ട് വൈകുന്നേരം വരെയുള്ള വെയിൽ വെയിലത്താണ് ഇത് വെച്ച് ഉണക്കി എടുത്തിട്ടുള്ളത്. ഇതാണ് ഉണക്കിയെടുത്ത ബോർഡ്. വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു പ്രിൻ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു ട്രാക്ക് ഞാൻ വരയ്ക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അത് ചെയ്തപ്പോൾ വിട്ടുപോയതാണ്. ഞാനത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ കണ്ടത്. അത് ഇനി നമുക്ക് പി സി ബി തയ്യാറാക്കുന്ന, അതായത് കമ്പോണൻറ്റുകൾ പിടിപ്പിക്കുന്ന സമയത്തൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതായത് അതിൻ്റെ കളക്ടറിൽ നിന്നുള്ള ആ റെസിസ്റ്റർ വൺ മെഗിൻ്റെ ഒരു റെസിസ്റ്റർ ഇടുന്ന അത് ഭാഗമാണ് വിട്ടുപോയത്. ഇതേ രീതിയിൽ ഞാൻ തയ്യാറാക്കിയ ബോർഡുകളാണ് ഈ കാണുന്നത്. ഇത് പെർമനൻറ്റ് മാർക്കർ ഉപയോഗിച്ച് തയ്യാറാക്കിയിട്ടുള്ളതാണ്. ഇതിൽ ഹോൾ ഇട്ടിട്ടില്ല. ഞാൻ ഈ ഒരു ബോർഡിലേക്കാണ് ഈ ഒരു സർക്യൂട്ട് വരച്ചത്. അപ്പോൾ ഹോൾ ഇത് Etching ചെയ്തതിന് ശേഷമാണ് ഞാൻ ഹോൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇത് മാർക്കർ ഉപയോഗിച്ച് ചെയ്തതാണ്. ബാക്കി താഴെ ഇരിക്കുന്ന മൂന്നെണ്ണവും നമ്മൾ ഇതേ രീതിയിൽ ഇനാമൽ പെയിൻറ്റ് ഉപയോഗിച്ച് ചെയ്തതാണ്. നമ്മൾ ഈ ഒരു നാല് ബോർഡും ഒന്നിച്ചാണ് Etching ചെയ്യാൻ പോകുന്നത്. Etching എന്ന് പറയുന്നത് കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആണ്. നമ്മൾ കണ്ണിലൊന്നും വീഴരുത്. നമ്മൾ ഫെറിക് ക്ലോറൈഡാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. അതിനാദ്യം ഒരു പഴയ ബക്കറ്റ് എടുക്കുക. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം, ഏകദേശം ഒരു രണ്ട് ലിറ്റർ ചൂടുവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ചൂടുവെള്ളം അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫെറിക് ക്ലോറൈഡ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതാണ് ഫെറിക് ക്ലോറൈഡ്. ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. ഏകദേശം ഇരു ഇരുന്നൂറ്റമ്പത് രൂപ വില വരും ഒരു അര അര കിലോയ്ക്ക്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇത് കാറ്റ് കൊള്ളാൻ പാടില്ല, കാറ്റ് കൊണ്ടാൽ ഇത് കട്ടായി പോകും. അതുകൊണ്ട് ഇത് ഉപയോഗിച്ച് എടുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ട് തന്നെ ഇത് വളരെ സൂക്ഷിച്ച് കെട്ടി വെക്കുക. അത് ഇത് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ ഒരു വെള്ളത്തിലേക്ക് നോക്കരുത്, നമുക്ക് കാണാം അതിൽ ആവി പൊങ്ങുന്നത് കാണാം. അത് കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ കണ്ണിന് വേദനയും കണ്ണിന് നീറ്റിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് നോക്കരുത്, ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇങ്ങനെ വെള്ളത്തിൽ എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഈ ഒരു ടിൻ അടച്ചു വെക്കുകയാണ്. അടച്ചു വെച്ചതിന് ശേഷം അതല്ലെങ്കിൽ അത് കട്ടായി പോകും. അടച്ചു വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം, നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഈ ബോർഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാല് ബോർഡും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബോർഡ് ഇട്ടതിന് ശേഷം നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് കിട്ടുന്നതിന് പെട്ടെന്ന് ഇത് ഇതിൻ്റെ കോപ്പറെല്ലാം നീങ്ങി നീക്കം ചെയ്ത് കിട്ടുന്നതിന് വേണ്ടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ എടുക്കും ഈ ഒരു പ്രോസസ്സ്. ഈ ഒരു നമ്മൾ ട്രാക്ക് ഒഴികെ മറ്റുള്ള ബാക്കിയുള്ള എല്ലാ കോപ്പറും നീക്കം ചെയ്ത് നമുക്കത് ലഭിക്കും. അങ്ങനെ കിട്ടുന്നതിന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് എടുക്കുന്നതാണ്. വളരെ ശ്രദ്ധിച്ച് ചെയ്യുക, അതിലേക്ക് നോക്കാതെ കണ്ണ് മാക്സിമം മുഖം അതിലേക്ക് കൊണ്ടുചെല്ലാതെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്ത് നോക്കാം, നമ്മുടെ കോപ്പർ ഒക്കെ ഇളകി പോയിട്ടുണ്ടോ, നമ്മുടെ ട്രാക്കുകൾ എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നോക്കിയാൽ കാണാം, നമ്മൾ ആ ഇനാമൽ പെയിൻറ്റ് വരച്ച ഭാഗം ഒഴികെ ബാക്കിയുള്ള കോപ്പറുകളെല്ലാം പോയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഞാൻ ട്രാക്ക് വരയ്ക്കാൻ വിട്ടുപോയെന്ന് ആദ്യം പറഞ്ഞ്. അത് ഞാൻ ഇനി സർക്യൂട്ട് അത് അതിൽ കമ്പോണൻറ്റ് സോൾഡർ ചെയ്യുന്ന സമയത്ത് അത് ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ ഡീസൻ്റായിട്ട് തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് പ്രിൻ്ററും കമ്പ്യൂട്ടറുകളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു പി സി ബി തയ്യാറാക്കി എടുക്കുന്ന ഒരു രീതി. വരയ്ക്കുമ്പോൾ വളരെ ഇച്ചിരി നീറ്റായിട്ടൊക്കെ വരച്ചാൽ, ഞാനിപ്പോൾ ജസ്റ്റ് വരച്ച് വിടുകയാണ് ചെയ്ത്. നീറ്റായിട്ടൊക്കെ വരയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ട്രാക്ക് നമ്മൾ സാധാരണ നല്ലൊരു പി സി ബി തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോയുടെ പർപ്പസിന് വേണ്ടിയിട്ട് ചെയ്ത് കാണിച്ചതെന്നാണ്. പിന്നെ നമുക്കത്രയ്ക്ക് വലിയ കഴിവ് കഴിവൊന്നുമില്ല വരക്കാനായിട്ടുള്ള. അപ്പോൾ ഇനി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നൊരു P C B, നാല് P C B ആണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് മൂന്നെണ്ണം ഇനാമൽ പെയിൻറ്റ് ഉപയോഗിച്ചും ഈ ഒരെണ്ണം അവസാനം വെച്ച ഈ ഒരെണ്ണം നമ്മൾ പെർമനൻറ്റ് മാർക്കർ ഉപയോഗിച്ച് വരച്ചിട്ടുള്ളതാണ്. ഇതിൽ ഹോളൊന്നും ഇട്ടിട്ടില്ല, ഇതിന് വേണം ഹോളൊക്കെ ഇടുന്നതിന് വേണ്ടിയിട്ട്. ഇനാമൽ പെയിൻ്റ് ആണ് ഒന്നുകൂടി നല്ലത്, കാരണം അത് പിന്നീട് ഗ്രീൻ മാസ്ക് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ട്രാക്കിൽ പെയിൻറ്റ് ഫുള്ളായിട്ട് കവർ ചെയ്താണ് വരുന്നത്. നമുക്ക് സോൾഡർ ചെയ്യേണ്ട ഭാഗത്ത് മാത്രം ആ ഒരു പെയിൻറ്റ് ചിരണ്ടിയതിന് ശേഷം നമുക്ക് സോൾഡർ ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. അപ്പോൾ നമ്മൾ ബഫർ ആമ്പ് നിർമ്മിക്കുന്നതിൻ്റെ വീഡിയോ, അതായത് കമ്പോണൻറ്റ് സോൾഡർ ചെയ്ത് നിർമ്മിക്കുന്നതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും കാണാവുന്നതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതാണ്.